അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ധർമ്മ സമര നഗരിയിലാണ്. കേരള സ്റ്റുഡൻസ് കോൺഫറൻസ് മെയ് പതിനൊന്നാം തീയതി ന- നടക്കേണ്ട കേരള സ്റ്റുഡൻസ് കോൺഫറൻസിന്റെ വേദിയിലാണ് ഞാൻ ഞാനിപ്പോൾ ഉള്ളത്. എനിക്ക് പിന്നിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, ആ, നമ്മുടെ വേദിയുടെ സ്റ്റേജിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയുള്ള ആളുകൾ, ആ, അതുപോലെ തന്നെ നമ്മുടെ വളണ്ടിയേഴ്സ് ആയിട്ടുള്ള വെന്യൂ വളണ്ടിയേഴ്സ് ആയിട്ടുള്ള ആളുകളൊക്കെ നമുക്ക് ആ, പിന്നിലും സൈഡിലൊക്കെ ആയിട്ട് കാണാൻ പറ്റും. നമ്മുടെ ആ സ്റ്റേജിന്റെ വർക്കുകളാണ് ഇവിടെ സ- നടന്നുകൊണ്ടിരിക്കുന്നത്. സ്റ്റേജിലേക്കുള്ള ലൈറ്റിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വർക്കുകളും ഇവിടെ പുരോഗമിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. നമുക്കറിയാം, ഈ ലൈറ്റിംഗ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഇത് ഇനി മുകളിലേക്ക് കയറ്റി എത്തിക്കേണ്ട ഒരു പണിയും കൂടിയുണ്ട്. അപ്പൊ എന്തായാലും ആ, പിന്നെ ഈ രീതിയിലുള്ള വർക്കുകളാണ് ഈ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വേദി ഇപ്പൊ കഴിഞ്ഞ അഞ്ച് ദിവസങ്ങളായി നമ്മൾ ഇവിടെ പിന്നെ സൊല്യൂഷൻ എക്സ്പോ അല്ലെ, സൊല്യൂഷൻ എക്സ്പീരിയൻസ് your life എന്ന് പറയുന്ന ഒരു എക്സ്പോ വളരെ വിജയകരമായിക്കൊണ്ട് ഒരുപാട് സജീവമായിട്ട് കുടുംബങ്ങളുടെ പങ്കാളിത്തം കൊണ്ട് അത്രയധികം വിജയമായിട്ടുള്ള നമ്മുടെ എക്സ്പോ അത് ആ, ഞാൻ നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് കടക്കാം. അത് ഇന്ന് അവസാനിക്കാൻ ഇരിക്കുകയാണ്. ഇന്ന് ഒരു മണി വരെയാണ് നമ്മൾ അതിന് രജിസ്ട്രേഷൻ അവസാന ടിക്കറ്റ് കൊടുത്തിട്ടുള്ളത്. കാരണം അത്രയധികം ആളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് ആളുകൾ വന്നതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അതിൽ പിന്നെ തിരക്കുകളും കാര്യങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് അതിന്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ അവിടെ ഉണ്ട്. അപ്പൊ അതിന്ന് അവസാനി അവസാനിക്കാനിരിക്കുകയാണ്. പിന്നെ നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് എന്തായാലും കടന്നു ചെല്ലാം. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും നമ്മുടെ നാളെ ആ, പിന്നെ പ്രോഗ്രാം നടക്കേണ്ട സദസ്സിന്റെ ഗ്രൗണ്ടിൽ അല്ലെ, ആ ഗ്രൗണ്ടിൽ പിന്നെ ജെ സി ബിയും കാര്യങ്ങളൊക്കെ വന്നിട്ട് അവിടെ അതിന്റെ പണികൾ പുരോഗമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമുക്ക് എന്തായാലും നമ്മുടെ സൊല്യൂഷൻ എക്സ്പോയുടെ ഭാഗത്തേക്ക് നടക്കാം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് നമ്മുടെ സൊല്യൂഷൻ എക്സ്പോ നടക്കുന്ന ആ, ഒരു വേദിയുടെ തൊട്ട് സൈഡിലായിട്ടാണ്. ഇവിടെയാണ് നമ്മുടെ സൊല്യൂഷൻ എക്സ്പോ കഴിഞ്ഞ അഞ്ച് ദിവസങ്ങളായി റൺ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. ഒരുപാടധികം ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ അവിടെ നമുക്ക് കാണാൻ കഴിയും, പിന്നെ അതിന്റെ തൊട്ടിപ്പുറത്തായി ഒരുപാട് ക്യാബിനുകൾ നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ട് വിസ്ഡം ഹെൽത്ത് കെയറുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അതിന്റെ അപ്പുറത്ത് പിന്നെ ബുക്സുമായി വിസ്ഡം ബുക്സുമായി ബന്ധപ്പെട്ട ക്യാബിനുകൾ നമുക്ക് കാണാൻ പറ്റും. ആ, പിന്നെ ഇതേപോലെ തന്നെ വളണ്ടിയേഴ്സിനുള്ള ഭക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട ഏരിയാസ് മറ്റൊരു ഭാഗത്തുണ്ട്. എന്തായാലും ഇത്രയും സജീവമായിട്ടുള്ള ഈ നഗരി നാളെ നാളെ നടക്കുന്ന നമ്മുടെ കേരള സ്റ്റുഡൻസ് കോൺഫറൻസിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. നമുക്ക് നഗരിയുടെ ആ, പിന്നെ സദസ്സിന്റെ ഭാഗത്തേക്ക് ഇനി നടക്കാം. നിങ്ങൾക്ക് പിന്നിൽ കാണാൻ പറ്റുന്നത് പോലെ തന്നെ നമ്മുടെ ചായമക്കാനി, നമ്മൾ മറ്റൊരു റിപ്പോർട്ടിലും സൂചിപ്പിച്ചിരുന്നു. നമ്മുടെ ചായമക്കാനി ആ, ഇതേപോലെ തന്നെ ഒരുപാട് ആളുകൾ അവിടെ വന്ന് പിന്നെ അവര് സൊല്യൂഷൻ എക്സ്പോ കാണാൻ വരുന്നവരും അതിൽ കയറി കണ്ട ആളുകളൊക്കെ പിന്നെ ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി വരുന്ന ഒരു ഏരിയയാണ് ഈ ചായമക്കാനി എന്നുള്ളത്. ആ, അത് നമുക്കിവിടെ കാണാൻ പറ്റും. നമുക്ക് അതിന്റെ അടുത്തേക്ക് പോവാം. നമ്മുടെ സമ്മേളനത്തിന്റെ ദിവസത്തോട് അടുത്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ ആ, നടത്തം കുറച്ച് പ്രയാസമാണ്. കാരണം കസേലകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇൻഷാ അല്ലാ അതിലൂടെ നടക്കാം. ഇവിടെ കാണാൻ പറ്റും, ആ, ചായമക്കാനിയിൽ വളരെ പിന്നെ സജീവമായിട്ട് അവിടെയുള്ള ആളുകൾ ആ, നമ്മുടെ പ്ര- ഇവിടെ വരുന്ന ആളുകൾക്ക് വേണ്ടിയുള്ള ഭക്ഷണങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന, ഭക്ഷണം മീൻസ് പിന്നെ സ്നാക്സും അതുപോലെ തന്നെ ഫ്രൂട്ട്സും ഒക്കെ തയ്യാറാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. പിന്നെ നിങ്ങൾ കൃത്യമായിട്ട് ഇവിടെ കാണാൻ പറ്റും. എന്തായാലും അവരെ നമ്മൾ ശല്യപ്പെടുത്തുന്നില്ല. അവർ അവരുടെ വർക്കിൽ ആയതുകൊണ്ട് തന്നെയാണ് പിന്നെ നമ്മൾ ഇതിലേക്ക് ക്ഷണിക്കാത്തത്. ആ, തൊട്ടിപ്പുറത്ത് നമുക്ക് പ്രൊമോഷൻ കൗണ്ടർ കാണാൻ പറ്റും. പീസ് റേഡിയോവുമായി ബന്ധപ്പെട്ടുകൊണ്ടിട്ടുള്ള ഒരുപാട് പ്രൊമോഷൻ പിന്നെ മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ഇൻഷാ അല്ലാ നമുക്കിനി നമ്മുടെ ഗ്രൗണ്ടിലേക്ക് പ്രവേശിക്കാം.
ഇതാണ് നമ്മുടെ വളരെ പ്രധാനപ്പെട്ട ആ, കേരള സ്റ്റുഡൻസ് കോൺഫറൻസിന്റെ ആ, സദസ്സ് ആ, ഒരുപക്ഷെ ക്രമീകരിച്ചിരിക്കുന്നത് ഇവിടെയാണ്. നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും ഒരു സ്റ്റേജ്. ഇത് കഴിഞ്ഞ അഞ്ച് ദിവസമായി നമ്മുടെ സൊല്യൂഷൻ എക്സ്പോ ഒരു വശത്ത് നടന്നുകൊണ്ടേയിരിക്കുമ്പോൾ വൈകുന്നേരം ഒരു അഞ്ച് മണി മുതൽ രാത്രി ആ, ഒൻപതര വരെ, ഏകദേശം ഒൻപത് മണി ഒൻപതര വരെ പ്രോഗ്രാമുകൾ ഉണ്ടായിരുന്ന ഒരു സ്റ്റേജാണിത്. ഇത് ഇന്ന് നമ്മൾ പൊളിച്ചു മാറ്റും. കാരണം ആ, പിന്നെ അത്രയധികം കുട്ടികൾ, ആ, ജനസാഗരം ഇവിടെ ആ, വരാനുള്ളത് കൊണ്ട് തന്നെ ഈ സ്റ്റേജ് അതിനൊരു തടസ്സമായി മാറുന്നതുകൊണ്ട് തന്നെ ഈ സ്റ്റേജ് നമ്മൾ പൊളിച്ചു മാറ്റും. നേരത്തെ നമ്മൾ കാണിച്ചിട്ടുള്ള ആ സ്റ്റേജിലേക്ക് ആ, നമ്മുടെ പ്രധാന വേദിയായിട്ട് അത് മാറുകയാണ് ചെയ്യുക. എന്തായാലും ആ, നമുക്ക് സ്റ്റേജിന്റെ അടുത്തേക്ക് പോവാം. നമ്മുടെ സൂചിപ്പിച്ച ഈ സ്റ്റേജ് ഇന്നത്തെ പ്രോഗ്രാമിന് വേണ്ടി ഇവിടെ പിന്നെ ക്രമീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്നും നമുക്ക് പ്രോഗ്രാം ഉണ്ട്. ഇന്ന് അഞ്ചാമത്തെ ദിവസ- ദിവസമാണ്. സൊല്യൂഷൻ എക്സ്പോയുടെ അഞ്ചാമത്തെ ദിവസമാണ്. സൊല്യൂഷൻ എക്സ്പോ ഒരു വശത്ത് നടക്കുമ്പോൾ മറുവശത്ത് പാരലൽ ആയിക്കൊണ്ട് പിന്നെ ആ, അതിന് പിന്നെ സൊല്യൂഷനിലേക്ക് കയറാനിരിക്കുന്നവർക്ക് വേണ്ടിയൊക്കെ, അവർ കാത്തിരിക്കുന്ന ആളുകൾക്ക് വേണ്ടിയൊക്കെ, പിന്നെ അവർക്കൊക്കെ പങ്കെടുക്കാൻ പറ്റുന്നതാണ് ഈ ഒരു സ്റ്റേജിൽ നടക്കുന്ന പ്രോഗ്രാമുകൾ. ഇന്നത്തെ പ്രോഗ്രാമിനുള്ള ആ, പിന്നെ ഒരുക്കങ്ങൾ അവിടെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ പിന്നെ കഴിഞ്ഞ അഞ്ച് ദിവസവുമായി പാർക്കിംഗ് ഈ ഒരു ഏരിയയിലായിരുന്നു ക്രമീകരിച്ചിരുന്നത്. പക്ഷെ അതൊക്കെ നമ്മൾ മാറ്റുന്നുണ്ട്. കാരണം നാളെ ആ, നമ്മുടെ വിദ്യാർത്ഥികളെ ആ, സ്വീകരിക്കാൻ ഈ നഗരി ഒരുങ്ങുന്നു എന്നുള്ളതിന്റെ സൂചനകളാണ് കാണാൻ പറ്റുന്നത്. ആ, പിന്നെ മറ്റൊരു വശത്ത് ദാ നോക്കൂ, ഇവിടെയാണ് നമ്മുടെ കവാടം നമ്മൾ ക്രമീകരിച്ചിട്ടുള്ളത്. വിസ്ഡം ഇസ്ലാമിക് സ്റ്റുഡൻസ് ഓർഗനൈസേഷന്റെ ഭാഗമായി നടക്കുന്ന കേരള സ്റ്റുഡൻസ് കോൺഫറൻസിലേക്ക് വരുന്ന ആളുകൾക്കുള്ള കവാടം നമ്മൾ അവിടെ ആ, ക്രമീകരിച്ചിട്ടുണ്ട്. എന്തായാലും ആ, ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും, കേരള സ്റ്റുഡൻസ് കോൺഫറൻസിന് വേണ്ടി, ആ ജനസാഗരത്തിന് വേണ്ടി നമ്മുടെ ന- നഗരി ഇതാ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ നഗരി ഇവിടെ ഒരുങ്ങി കഴി കഴിഞ്ഞിട്ടുണ്ട്. ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.